Kerala രാഷ്ട്രീയത്തിലെ ലീഡർ ശ്രീ കെ കരുണാകരന് ശേഷം മലയാളക്കര ആദരവോടെ ലീഡർ എന്ന് വിളിച്ച ലീഡർ ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib.
ഏറ്റവും അവസാനത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ജനങ്ങളുമായിട്ട് പാർട്ടിയിലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ചർച്ച ചെയ്തു പാർട്ടി കാര്യങ്ങളാണ്, എല്ലാ പാർട്ടി കാര്യങ്ങളാണ്. തീർത്തും അപകടം. എങ്ങനെ പോയാൽ നമ്മൾ എവിടെ എത്തും?
മത്സരിക്കുന്നത്. രണ്ട് ബുഷ്ര പാലോടി. ഇപ്പോഴും പാതി വഴിയിലാണ്. ഞങ്ങൾക്ക് വേണ്ടി അത് ഏറ്റെടുക്കണമെന്നാണ് ഈ.
എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും.
മുസ്ലിം ലീഗ് Wayanad ജില്ലയിലെ ഏറ്റവും ശക്തമായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയായ തരുവണയിലാണ് നിർത്തിയിരിക്കുന്നത്. Wayanad ഇന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനായിരിക്കണം മുഫീദയുടെ വിജയം. മുഫീദയെ ഹാരമണിക്കുകയാണ് ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. സൽമയാണ് ആ ഡിവിഷൻ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. സൽമ മോയെ ക്ഷണിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിൽ കട്ടയാട് ഡിവിഷനിൽ മത്സരിക്കുന്നത് congress ഇന്റെ നേതാവ് ഉഷാ വിജയനെ ക്ഷണിക്കുന്നു. മത്സരിക്കുന്ന രജിതയെ ക്ഷണിക്കുന്നു. വെള്ളമുണ്ട പഞ്ചായത്തിലെ അയച്ചു പിടിക്കാൻ നമ്മൾ ദൗത്യമേൽപ്പിച്ചിരിക്കുന്നത് സലാം. കേരള യൂണിവേഴ്സിറ്റിയിലും ബിരുദാനന്തര ബിരുദമെടുത്ത ജനപ്രതിനിധി, ഈ പ്രദേശത്തിന്റെ ചാരിറ്റി പ്രവർത്തക പ്രിയ വെള്ളമുണ്ട പഞ്ചായത്ത് സെക്രട്ടറി ജനവിധി തേടുന്ന പ്രിയങ്കരിയായ ലീല ഭാസ്കരനെ ക്ഷണിക്കുന്നു. പ്രിയങ്കരിയായ വനിതാ ലീഗിന്റെ ഈ പ്രദേശത്ത് നിന്ന് ജനവിധി തേടുന്ന ലക്ഷ്മി ആലുക്കമറ്റത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയങ്കരനായ എടവകയിൽ മത്സരിക്കുന്ന വന്നു നിന്ന എല്ലാവരുടെയും മനസ്സിനും നമ്മുടെ പനമരം ഗ്രാമപഞ്ചായത്തിലെ
അതിലേറ്റവും ഞാൻ ഒന്നാമത് കൊടുക്കുന്ന മാർക്ക്, മലയാളി കൊടുക്കേണ്ട ഒന്നാമത്തെ മാർക്കെന്ന് പറയുന്നത് PK Kunhalikutty Sahib എന്ന് പറയുന്ന നേതാവിന്റെ വാക്കൊന്ന് പിഴച്ചത് കൊണ്ട് കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ സംഘർഷത്തിന്റെ കനല് വീഴില്ല. മലയാളിക്കൊരു സംഘർഷമുണ്ടാകുന്ന സമയത്ത്, malappuram ത്തെ കുറിച്ച് അപമാനം പറയുന്ന സമയത്ത് PK Kunhalikutty മാധ്യമങ്ങളെ കാണുന്നു എന്ന് പറയുമ്പോ സംഘർഷത്തിന്റെ തീവിതറിയ മണ്ണിലേക്ക് മഞ്ഞു കണങ്ങളെപ്പോലെ തന്റെ വാക്കുകൾ മറുപടി പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ സംഘർഷം പറഞ്ഞവൻ ലക്ഷ്യം വെക്കുന്നത് കുട്ടനെയും മുട്ടനെയും തമ്മിലടിപ്പിച്ചവരുടെ ശിരസ്സു പൊട്ടിയൊഴുകുന്ന ചോരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറുക്കനെ പോലെ നിങ്ങൾ ഇട്ടുതരുന്ന വലയിലും വരയിലും നിങ്ങൾ ഇട്ടുതരുന്ന ചൂണ്ടയിലും കൊത്താൻ എനിക്ക് മനസ്സില്ല എന്ന് ബുദ്ധിപരമായി നിലപാട് പറയുന്ന നേതാവാണ്. കുഞ്ഞാപ്പയുടെ പത്രസമ്മേളനത്തെ നമ്മൾ അങ്ങനെ കാണേണ്ടത്. ചിലരൊക്കെ പറയും, ശശികല ടീച്ചറെ പറഞ്ഞതിന് അത്ര ഊക്കിൽ പറഞ്ഞില്ലല്ലോ, വെള്ളാപ്പള്ളി നടേശനെ പറഞ്ഞ അത്ര ഊക്കിൽ പറഞ്ഞില്ലല്ലോ, കുറച്ചും കൂടി ഊക്ക് പറയണ്ടേന്ന്. ചങ്ങായിയെ ഊക്ക് പറയുന്ന വലിയ ആള് അത് ഇവിടെ പലരുണ്ട്. ഞാൻ അവരെ പേരൊന്നും പറഞ്ഞില്ല. അവരെ പേര് പറഞ്ഞത് പോലും അതിന് പോലും പ്രസക്തി ഇല്ലാത്ത ആൾക്കാരാണ്. വലിയ ഊക്കിലൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായി, കരിമ്പൂച്ചിയും ഒക്കെ വന്നിട്ട്. PK Kunhalikutty സാഹിബിന്റെ മൗനമായ മറുപടി നിങ്ങൾക്ക് ഇമ്പാക്ട് ഇല്ല, പക്ഷെ ഈ പറഞ്ഞവർക്ക് ഭയങ്കര ഇമ്പാക്ട്. ഓൻ തോറ്റുപോയിട്ടുണ്ട്. ഈ ചങ്ങായി എന്താ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കുറച്ചും കൂടി ഊക്കിൽ പറഞ്ഞാൽ എനിക്ക് അടുത്ത് പറയാൻ പറ്റുള്ളൂ. അടുത്ത് പൊട്ടിക്കാൻ വെച്ച പടക്കത്തെയാണ് PK Kunhalikutty Sahib എന്ന് പറയുന്ന നേതാവിന്റെ പരിപക്വമായ വർത്തമാനങ്ങളെ കൊണ്ട് വെള്ളമൊഴിച്ച് തീക്കൊടുത്തി കളഞ്ഞത് എന്നതെങ്കിൽ, മലബാറിനെ മോസ്റ്റ് സെൻസിറ്റീവ് നാട്, malappuram ത്തെ most sensitive district, a mini Pakistan of in India. Malabar എന്ന് പറഞ്ഞാൽ, malappuram എന്ന് പറഞ്ഞാൽ കുട്ടി പാകിസ്ഥാനാണ്. malappuram ത്തിന്റെ ഉള്ള വർഗീയമാണ്. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും വോട്ട് ചെയ്യുന്നവരൊക്കെ വർഗീയവാദികളാണ് എന്ന് കുമ്മനം രാജശേഖരനും ശശികല ടീച്ചറും മാത്രമല്ല വിജയരാഘവനും ഗോവിന്ദൻ മാഷും പറയുന്ന കാലത്ത് മലബാറിന്റെ രാഷ്ട്രീയ പടനായകൻ പടനയിക്കുന്ന സമയത്ത് പുലർത്തേണ്ടുന്ന സകല സൂക്ഷ്മതയും പ്രിയപ്പെട്ട നേതാവേ, പ്രിയപ്പെട്ട കുഞ്ഞാപ്പ, അങ്ങീ നാടിനെ ബോംബ് വർഷങ്ങളിൽ നിന്ന് കാത്തു നിൽക്കുന്ന പരിപക്വമായ പണിയാണ് എടുക്കുന്നത് എന്ന് വരും കാലത്തിന്റെ ചരിത്രം അങ്ങയെ ഡോക്യുമെന്റ് ചെയ്യും എന്ന് നമ്മുടെ പ്രിയപ്പെട്ട നേതാവിനെ സ്വാഗതം ഓതിക്കൊണ്ട് ഔദ്യോഗികമായ സ്വാഗത പ്രസംഗം ഇവിടെ നടക്കുമെന്ന് പറഞ്ഞ് ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കുകയാണ്. ഈ സ്റ്റാർട്ടർ കഴിഞ്ഞാൽ മെയിൻ മീൽ എന്ന് പറയുന്നത് 2026 ആണ്. 2026 കേരളം കുഞ്ഞാപ്പ ഭരിക്കും, VD Satheesan അടക്കമുള്ള congress ഇന്റെ നേതാക്കൾ നയിക്കും. 2026 UDFന്റെ എറയാണ് എന്ന് മനസ്സിലാക്കണം. അതിന്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് ഇവിടെ തുടങ്ങുന്നത്. ഈ 3 പഞ്ചായത്തും UDFന്റെ കയ്യിൽ ഏൽപ്പിക്കുക. ജയ് UDF.
പ്രിയമുള്ളവരെ, മൂന്ന് പഞ്ചായത്തും സംഗമിക്കുന്ന ഈ സംഗമ ഭൂമിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഈ സംഗമത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ UDF പ്രവർത്തകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും വിജയാശംസകളും ഞാൻ ആദ്യമായിട്ട് നേരുകയാണ്. പ്രിയമുള്ളവരെ, ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണത്തിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചു ജീവിതം ദുസ്സഹമാക്കി മുന്നോട്ട് പോകുന്ന pinarayi vijayan ഗവൺമെന്റിന്.
നിയമസഭയിലും മന്ത്രിസഭയിലുമൊക്കെ പ്രാതിനിധ്യം വഹിച്ചപ്പോൾ നമ്മുടെ Wayanad ഇന് വേണ്ടി വയനാട്ടുകാരുടെ പ്രശ്നങ്ങൾക്കെല്ലാം വളരെയധികം താല്പര്യമെടുത്തുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഈ തെരഞ്ഞെടുപ്പിൽ സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ.
ഡിവിഷൻ 2 ഷെറീന അബ്ദുള്ള. കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്ന ജേക്കബ് പഴിക്കുടി, ചേനാട് പ്രദേശത്തെ രംഗത്ത് സജീവമായിട്ടുള്ള പ്രിയങ്കനായ മൊയ്തു വേങ്ങൂർ. മേലെപ്പുറത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഗത്ഭനായ സംഷാദ് പി, വ്യാപാരി പി കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുന്നു. ഡിവിഷൻ നമ്പർ 8 കരിവള്ളിക്കുന്ന് ഉള്ള പ്രിയങ്കരിയായ ആർമാടിന്റെ ജനപ്രതിനിധിയാണ് അവര്. പൂച്ചക്കുഴി പൊതുപ്രവർത്തന രംഗത്തെ ആ പ്രദേശത്തെ നിറസാന്നിധ്യവും congress കുടുംബത്തിലെ. ഡിവിഷൻ നമ്പർ 12 കനകമ്മ ബാബു മത്സരിക്കുകയാണ്. ഡിവിഷൻ നമ്പർ 13 പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദം അലങ്കരിക്കുകയും വൈസ് പ്രസിഡന്റ് പ്രിയങ്കരിയായ രാധാ രവീന്ദ്രൻ. ഡിവിഷൻ നമ്പർ 15 സത്രംകുന്നിൽ നിന്ന് മത്സരിക്കുന്ന DCCയുടെ സെക്രട്ടറി കൂടിയായ ചെറൂർക്കുന്ന് ഇന്ദ്രജിത്ത്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി കൂടിയാണ് അദ്ദേഹം. പാളാക്കരയിൽ കൈപ്പത്തി അടയാളത്തിൽ മത്സരിക്കുകയാണ്. 19 തൊടുവെട്ടി രാധാ മഹാദേവൻ, നിയോജക മണ്ഡലം സെക്രട്ടറി, ജീവകാരുണ്യ പൊതുപ്രവർത്തന രംഗത്തെ അയർലാൻഡ് രാധാ ബാബു കഴിഞ്ഞ 2 തവണയായി. അബ്ദുൽ ഖാദർ. 24 കട്ടയാട്. ഡിവിഷൻ നമ്പർ 25 കഴിവുള്ള സുലഭി മോസസ്, അവർ സ്വതന്ത്ര ചിഹ്നത്തിലാണ്, ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. വനിതാ ലീഗിന്റെയും അധ്യാപന രംഗത്തെയും ക്ഷേമ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടയും കഴിഞ്ഞ കാലത്ത് ഈ നഗരസഭ മത്സരിക്കുകയാണ്. ഡിവിഷൻ നമ്പർ മീനാച്ചി ഡിവിഷനിൽ നിന്നും സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. ഡിവിഷൻ നമ്പർ 33 KM Shabeer Ahmed Sahib നമ്മുടെ തൊട്ടടുത്ത വാർഡായിട്ടുള്ള ചീനപ്പുല്ലിൽ നിന്നും കോണി അടയാളത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തക കൂടിയാണ് സിന്ധു അനിൽ കൈപ്പത്തി അടയാളത്തിൽ മന്ദംകൊല്ലിയിൽ നിന്നും ജനവിധി തേടുകയാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദമലക്കം അലങ്കരിച്ച പ്രിയങ്കരനായ ബത്തേരിക്കാരുടെ ബാബു പഴുപ്പത്തൂർ. നമ്മുടെ ഒരു സ്ഥാനാർത്ഥി ഭാനു പുളിക്കൽ ആശുപത്രിയിലായതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറി.
ഈ സംസ്ഥാനത്തിന്റെ നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു പുതിയ എവിടെ?
ഏറെ ബഹുമാന്യനായ അധ്യക്ഷൻ, ബഹുമാന്യരായ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരരായ നേതാക്കൾ, ഏറെ ബഹുമാന്യരായ പ്രിയപ്പെട്ട നമ്മുടെ UDFന്റെ സ്ഥാനാർത്ഥികൾ, പ്രിയ സഹപ്രവർത്തകരായ UDFന്റെ പ്രവർത്തകരെ, വോട്ടർമാരെ, സുൽത്താൻ ബത്തേരിയിലെ പ്രിയ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഏറെ ബഹുമാന്യനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib സൂചിപ്പിച്ചു, ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണി മത്സരരംഗത്തേക്ക് ഇറക്കിയിട്ടുള്ളത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികൾ. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം.
പ്രിയപ്പെട്ട റസാഖ് കൽപ്പറ്റ ഉൾപ്പെടെ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇനിയും ഒരുപാട് ഇടങ്ങളിൽ, താഴെ പലയിടങ്ങളിലായി.
കൽപ്പറ്റ ബ്ലോക്ക് പ്രസിഡന്റും അടുത്തായി കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ചൂരൽമല ഡിവിഷനെ പ്രതിനിധീകരിച്ച് ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന 4-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഷാളണിയിക്കുന്നു. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സാഹിറ ബാനു, ഷീജ ടീച്ചർ, സുനീറ മുഹമ്മദ് റാഫി, 16-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന വിജയകുമാർ, 17ലേക്ക് എം റാഫി, 20-നെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന റഫീന, 21-നെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്ന റംല ഹംസ, 23 വാർഡിലേക്ക് മത്സരിക്കുന്ന പ്രമീള കുമാരി. അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി സമുന്നതനായ നേതാവ്.
ഏറ്റവും ബഹുമാന്യരായ UDFന്റെ നേതാക്കന്മാരെ, സ്നേഹമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കേരള രാഷ്ട്രീയത്തിലെ ലീഡർ ശ്രീ കെ കരുണാകരന് ശേഷം മലയാളക്കര ആദരവോടെ ലീഡർ എന്ന് വിളിച്ച ലീഡർ ബഹുമാനപ്പെട്ട PK Kunhalikutty Sahib ഇന്ന് കാലത്ത് മുതൽ Wayanad ജില്ലയിലെ അവസാനത്തെ പരിപാടിയാണ്. എല്ലായിടത്തും ജനനിബിഡമായിരുന്നു. അദ്ദേഹത്തിനോട് ആദരവ് പറയാനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങുവാനാണ്. ഇന്ന് Wayanad ിലെ എല്ലാ പരിപാടിയും വലിയ ഓളങ്ങളുണ്ടാക്കിയ പരിപാടിയാണ്. ഇവിടെ ബഹുമാനായ MLA T Siddique ഹൃദയത്തിൽ നിന്നും എടുത്ത കുറേ വാക്കുകൾ അത്.